ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പ്രവീൺ പ്രണവ്. ഇരുവരും സഹോദരങ്ങളാണ്. ഫാമിലി വ്ളോഗാണ് ഇവർ സ്ഥിരമായി ചെയ്തിരുന്നത്. അച്ഛനും അമ്മയും മക്കളും പ്രവീണിന്റെ ഭാര്യയായ മൃദുലയും ചേർന്നുള്ള വീഡിയോകൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസും ലഭിക്കാറുണ്ട്. അത്രയും ഒത്തൊരുമയുള്ള കുടുംബമായിട്ടാണ് മലയാളികൾ ഇവരെ കണ്ടിരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും വിവാഹം നടന്നത്. അധികം വൈകാതെ തന്നെ കുഞ്ഞ് പിറക്കാൻ പോകുന്ന സന്തോഷവും ഇരുവരും പങ്കുവച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സർക്കാർ ആശുപത്രിയിൽ വെച്ച് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത്. ഇതിനു പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദമ്പതികൾ. അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനും എതിരെയാണ് വെളിപ്പെടുത്തൽ. ഒടുവിൽ ഇപ്പോൾ ആ വീഡിയോ യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്തു. യൂട്യൂബ് ചാനലിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് വഴക്കെന്നാണ് വിവരം. അച്ഛനും കൊച്ചുവും ചേർന്ന് തന്നെ മർദ്ദിച്ചെന്ന് പ്രവീൺ പറയുന്നു. കയ്യിലും ചുണ്ടിലും പരിക്ക് പറ്റിയതിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അച്ഛനും അമ്മയും പറയുന്നതിന്റെ വീഡിയോയും ദമ്പതികൾ പുറത്തുവിട്ടു. ഗർഭിണിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതൊക്കെ അവർ ചെയ്തു. എന്റെ വീട്ടിൽ അന്ന് നടന്നത് അതിന്റെ മെയിൻ കണ്ണികളായിട്ടുള്ളത് എന്റെ അച്ഛൻ, അമ്മ, അനിയൻ എല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയുമാണ്. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ കുടുംബാംഗങ്ങൾ ആക്രമിച്ചെന്നും ഒടുവിൽ നിലത്ത് വീണെന്നും വീഡിയോയിൽ പറയുന്നു. കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നെന്നും അച്ഛനും അമ്മയും അനിയനും ആയതിനാലാണ് അത് ചെയ്യാത്തതെന്നും ഇരുവരും വ്യക്തമാക്കി. കൊച്ചുവിനാണ് വീട്ടിൽ കൂടുതൽ പരിഗണനയെന്നും പ്രവീൺ പറയുന്നു. പ്രസവശേഷം കുഞ്ഞിനെ കാണാൻ അവർ വന്നത് വീഡിയോ എടുക്കാനാണെന്നും വന്നപ്പോഴും തങ്ങളോടൊന്നും മിണ്ടിയില്ലെന്നും ഇരുവരും പറയുന്നു. കുഞ്ഞിനെക്കുറിച്ച് അമ്മ മുമ്പ് മോശം പറഞ്ഞിട്ടുണ്ടെന്നും ദമ്പതികൾ ആരോപിക്കുന്നു. കുഞ്ഞിനെക്കൊണ്ട് ആദ്യം മോശം പറഞ്ഞത് ആ അമ്മയാണ്. ഈ കുഞ്ഞ് വയറ്റിലായതിനു ശേഷമാണ് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാൻ തുടങ്ങിയതെന്ന്. ഇതെനിക്കറിയില്ലായിരുന്നു. ഏട്ടൻ താഴേന്ന് കയറി വന്ന് നിർത്താതെ കരയുകയാണ്. എനിക്കിവിടെ പറ്റില്ലെന്ന് ഏട്ടൻ പറഞ്ഞു. ഞാൻ കൂടെ കരയുകയാണ്. അന്ന് പുറത്തുപോയി റൂമെടുത്ത് താമസിച്ചു. അതിനു മുന്നേ പറഞ്ഞുകൊണ്ടേയിരുന്നു ഞാൻ വന്നു കയറിയതിന് ശേഷമാണ് അവരുടെ കുടുംബം നശിച്ചതെന്ന്. അതേസമയം ഇതിനോടകം 50 ലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ടത്. അവർക്ക് എപ്പോൾ വേണമെങ്കിൽ വീട്ടിൽ വരാമെന്നും ഇത് പ്രവീണിന്റെ കൂടി വീടാണെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രണവും അമ്മയും അച്ഛനും കൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നിരവധി ഡാൻസ് റീൽസിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ചേട്ടനും അനുജനുമായ പ്രവീണും പ്രണവും. ഇരുവരുടെയും റീൽസ് സ്കിറ്റുകളും ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെയില്ല. കൂടുതലും അവരുടെ വീട്ടിലെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ് വീഡിയോയായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതും. ഈ വർഷമാണ് പ്രവീണിനെ വിവാഹം നടന്നത്. സുഹൃത്ത് മൃദുലയാണ് വധു. കോളേജിൽ വെച്ച് തന്നെ തുടങ്ങിയ പ്രണയമാണ് ഒന്നിപ്പിച്ചത്. പതുക്കെ പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനലിൽ മൃദുലയും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എന്നാൽ ചാനലിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ വീട്ടിൽ അച്ഛനും സഹോദരനും അമ്മയുമായി വാക്കുതർക്കം ഉണ്ടാകുകയും അത് അടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ.